ആകാശഗോപുര നടതുറന്നു, ആയിരം ദീപങ്ങൾ മിഴി തുറന്നു. ആടിയുലയുന്ന മനസ്സിൻ്റെയുള്ളിൽ ഞാനാദ്യമായി കണ്ടൊരാ നിൻമുഖം തെളിയുന്നു. നീണ്ട കാർക്കൂന്തലും മാൻമിഴിക്കണ്ണും നീലാംബരം പോൽ തിളങ്ങുന്നൊരാമുഖം. മറക്കാൻ കഴിയുമോ മനസ്സിൻ്റെ കോവിലിൽ മലരിട്ടു നിൽക്കുന്ന നിൻമുഖമങ്ങനെ? മറക്കാൻ കഴിയുമോ മനസ്സിൻ്റെ കോവിലിൽ മലരിട്ടു നിൽക്കുന്ന നിൻമുഖമങ്ങനെ? എങ്കിലും എന്നെ നീ വിട്ടെന്നകന്നപ്പോൾ മറക്കാൻ പലകുറി ഞാൻ ശ്രമിച്ചു. മരണമാണൊരു വഴി ഞാനറിഞ്ഞു. മറവിതൻ യാത്രയിൽ മരണവും കൈവിട്ടു. നിന്നോർമ്മയും സ്വപ്നവും ബാക്കിയാക്കി. എൻ്റെ ഹൃദയം നുറുങ്ങുന്ന വേദന മാത്രമായി ഇനിയും ഈ ഭൂമിയിൽ എത്ര കാലം? എരിയുന്ന കനലിലീ നെഞ്ചകം നീറി ഞാനിനിയും ഈ ഭൂമിയിൽ എത്ര കാലം? ഇനിയും ഈ ഭൂമിയിൽ എത്ര കാലം?